Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നുണ്ടല്ലോ തക്കാളി വെച്ചിട്ടൊരു സൂത്രപ്പണി ഒപ്പിക്കാമെന്ന് വെച്ചേ. കാരണമേ കുറേ തക്കാളി വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഈ തക്കാളിയൊക്കെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ഒട്ടും ഇഷ്ടമില്ല താനും. അന്നേരം ചോദിക്കും ഇത് മാത്രമേ ഉള്ളൂ എന്നും കറി വെക്കാമെന്ന്. അപ്പോൾ എന്നാൽ പിന്നെ ഇതൊക്കെയല്ലേ നമുക്ക് പോകാൻ വഴിയുള്ളൂ, അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അതാ നമ്മുടെ തക്കാളി നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെയല്ല, തക്കാളി നന്നായിട്ട് വേവിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേണേലും നമുക്കൊന്ന് അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിത് എളുപ്പപ്പണിക്ക് ഞാനിങ്ങനെ ചെയ്തു വെച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കണം. കാരണം അതിൻ്റെ തൊലിയുടെ ചെറുതായിട്ടുണ്ടാവും, അതിൻ്റെ കുരു ഉണ്ടാവും, അതെല്ലാം കൂടെ കളഞ്ഞ് നമുക്കൊന്ന് എടുക്കാം. എന്നിട്ടൊരു കടായി അടുപ്പത്തോട്ട് വെച്ചോളുക. അത് നമ്മുടെ കടായിലേക്ക് ഒഴിച്ചു കൊടുത്തോളൂ നമ്മുടെ തക്കാളിയുടെ മിക്സ് എല്ലാം കൂടെ. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതായത് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇരുന്ന് വെന്തോട്ടെ. അതൊരു പകുതി കുറുകി വരുമ്പോഴത്തേക്കും വേണമെങ്കിൽ ഇത്തിരി മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഉപയോഗിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ശർക്കര ഉപയോഗിക്കാം. ഏതാണേലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ആ ശർക്കരയെല്ലാം കൂടെ ഒന്ന് അലിഞ്ഞ് വരുന്ന സമയത്ത് ഒരു നുള്ള് കറുവപ്പട്ട പൊടിച്ചിട്ട് കൊടുക്കാം, വേണമെങ്കിൽ മതി. ഒരു നല്ല ടേസ്റ്റ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ടേസ്റ്റ് ഉണ്ടാവും, ഒരു മണം ഉണ്ടാവും. അതുകൊണ്ട് തക്കാളിക്ക് ഭയങ്കര പുളിയല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇതേ നോക്കിയേ, നമ്മുടെ തക്കാളിക്കയുടെ ആ ഒരു മിക്സ് ഏകദേശം നന്നായിട്ട് കുറുകി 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 വരുന്നുണ്ട്. നമ്മൾ വേറെ ഒന്നും പ്രത്യേകിച്ച് ചേർക്കുന്നില്ല. ഇനി രുചിക്കോ മണത്തിനോ ഒക്കെ വേണമെങ്കിൽ എസൻസ് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു നാരങ്ങാനീരും ചേർക്കാം. പക്ഷേ പുളി ആയതുകൊണ്ട് ചേർക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. ഇത് എന്തിനാ ഇങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ജാമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ സോസിന് പകരമായിട്ട് ഉപയോഗിക്കാം. സോസിന് ഇതിനകത്ത് ഇത്രയും മുളക് പൊടിയും കൂടി ചേർത്താൽ സോസായി, പക്ഷേ ഞാനത് ചേർത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ jam വേണേലും jam പോലെ വേണേലും നമുക്ക് ഉപയോഗിക്കാമെന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. എന്നാണെന്നറിയാമോ, നല്ല മധുരമായതുകൊണ്ട് ചുമ്മാ തൊട്ട് കൂട്ടാനൊക്കെ ആയിട്ട് കഴിക്കാനൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കല്ലേ. ടാറ്റാ.